നിലമ്പൂരിലെ പോളിംഗ് ശതമാനം ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വരെ നോക്കുമ്പോൾ 72% എന്നൊക്കെയാണ് പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആര് ജയിക്കും നിലമ്പൂർ എന്നത് വളരെ ആശങ്കയോടുകൂടി കാത്തിരിക്കുകയാണ് പലരും. താങ്കൾ കുറേ ദിവസം അവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യങ്ങൾ?
ഞാൻ ഒരുപാട് ഇലക്ഷനുകൾ പ്രെഡിക്റ്റ് ചെയ്യുകയും അതെല്ലാം കറക്റ്റാവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ നിങ്ങളുടെ ചാനലിൽ തന്നെ, അതായത് നമ്മുടെ ഈ ചാനലിൽ തന്നെ 2024 ലോക്സഭ പോലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ കൺഫ്യൂസ്ഡാണ് നിലമ്പൂർ എന്നുള്ളതാണ് വാസ്തവം. കാരണം നിലമ്പൂരിലുള്ള പ്രധാനപ്പെട്ട വിഷയം അൻവർ ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒന്ന് ആദ്യത്തേത് അൻവർ എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ്, രണ്ടാമത്തേത് അൻവർ ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏറ്റവും ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട് അൻവർ ഒരു 15,000 20,000-ത്തോളം വോട്ട് പിടിച്ചേക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ കോൺഗ്രസ്സുകാരിലെ വലിയ നേതാക്കൾ, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, അവരൊക്കെ പറഞ്ഞിരുന്ന ഒരു 5,000 വോട്ടേ പിടിക്കുമെന്നാണ്.
പിടിക്കുള്ളൂ
പക്ഷേ പിന്നെ അവർ ഒരു 10,000 വോട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റോഡ് ഷോ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ലെങ്കിൽ റോഡ് ഷോ കഴിഞ്ഞപ്പോൾ ഒരു 10,000 വോട്ടിലേക്ക് വന്നു. അതിനുശേഷം അൻവർ ഇപ്പോൾ ഒരു 15,000 വോട്ട് വരെ പിടിച്ചേക്കാം എന്നുള്ളതാണ് തൊട്ടടുത്തൊരു MLA തന്നെ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്.
പറഞ്ഞത്
അപ്പോൾ അതിൽ കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ തന്നെ അൻവർ പിടിച്ചേക്കും എന്ന് പറയുന്നൊരു കാര്യമൊക്കെ പുള്ളി പറഞ്ഞു. ഞാൻ രാവിലെ പുള്ളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളൊരു വിഷയം എന്ന് പറയുന്നത് അൻവർ, അതിനുശേഷം നമുക്കറിയാലോ ഇപ്പോൾ ഷാജൻ്റെ സർവേ വന്നു. ഈ സർവേ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നമ്മുടെ KM ഷാജഹാനോടൊക്കെ പറഞ്ഞു 20,000-ത്തിലധികം വോട്ടുകൾ PV Anwar പിടിക്കുമെന്ന് ഞാൻ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പൊക്കെ തന്നെ പറഞ്ഞിരുന്നു.
പിടിക്കും,
അപ്പോൾ അത് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാമാണ് ഇപ്പം ഏതാണ്ട് ആളുകൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നത്. പക്ഷേ 23-ാം തീയതി കഴിഞ്ഞിട്ടേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വോട്ടുകളിൽ പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഒരു PV Anwar ഒരു 17% വരെയൊക്കെയുള്ള വോട്ടുകൾ പിടിക്കാമെന്നാണ്. 17% എന്ന് പറയുമ്പോൾ ഒരു 70% പോളിംഗെങ്കിൽ പോലും ഏതാണ്ട് 27,000 വോട്ട് വരും. പക്ഷേ ഇപ്പം തന്നെ നമുക്കറിയാം പോളിംഗ് 70-ൽ നിന്ന് കൂടിയിട്ടുണ്ട്.
ചാടി
ആകെയുള്ളത് 2,32,000 വോട്ടാണ്. ഇതിൽ തന്നെ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, ഇപ്പോൾ ഉറപ്പിച്ച് സാധാരണ എല്ലാ പ്രവചനങ്ങൾ പോലെ ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ലീഡ് ചെയ്യില്ല എന്നാണ്.
ചെയ്യില്ല,
പിന്നെ ഇത് കൂടാതെ ചുങ്കത്തറ പോലെയുള്ള ചില പഞ്ചായത്തുകളിൽ, ചുങ്കത്തറ, എടക്കര പോലെയുള്ള പഞ്ചായത്തുകളിലും അദ്ദേഹം പുറകിൽ പോകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അതിൻ്റെ കാരണം ആ സ്ഥലങ്ങളിൽ നിന്നുള്ള പോത്തുകല്ല് പോലെയുള്ള പഞ്ചായത്തുകളിൽ പോലും ഒരുപക്ഷെ പുറകിൽ പോയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട. കാരണം അത്തരം പഞ്ചായത്തുകളിലൊക്കെ തന്നെ കോൺഗ്രസിൽ നിന്ന് വലിയ ശതമാനം വോട്ടുകൾ ഈ പറയുന്ന അൻവറിലേക്ക് പോയേക്കാം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ഒഴുകിയിട്ടുണ്ട്,
അപ്പോൾ പിന്നെ അവിടെ ഒരു നമുക്കറിയാലോ ഒരു 8% വരുന്ന ഷെഡ്യൂൾ ട്രൈബായിട്ടുള്ള ആളുകളുണ്ട്, 30,000-ത്തോളം വോട്ടുകൾ വരും. 12% വരുന്ന, അതായത് ഇപ്പോൾ 70% പോളിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് 1,70,000 80,000-ത്തോളം വരുന്ന പോളിംഗ് വരും. അപ്പോൾ അത് വന്നാൽ തന്നെ അതിലേതാണ്ട് വലിയൊരു ശതമാനം, അതായത് 11% ക്രിസ്ത്യൻസ്, 10.8% ക്രിസ്ത്യൻസാണ്. അപ്പോൾ 10% എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഏതാണ്ടൊരു 15,000 വോട്ടുകളിലേക്ക് വരും. അപ്പോൾ ഇത്തരം വോട്ടുകളിലൊക്കെ തന്നെ വലിയ തോതിൽ സ്പ്ലിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ ജയം ആർക്കാണെന്ന് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം, എവിടെ നിന്നാണ് അൻവറിന് കൂടുതൽ വോട്ടുകൾ കിട്ടുക, അതായത് കോൺഗ്രസിലേക്ക് പോകേണ്ട വോട്ടുകളായിരിക്കുമോ കിട്ടുക അല്ലേ എന്നുള്ളതാണ് വലിയ കാര്യം. പക്ഷേ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, വളരെ ഈസിയായി കോൺഗ്രസിന് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു 30,000 32,000 വോട്ടുകൾക്ക് വരെ ജയിക്കാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ആ സാഹചര്യത്തിൽ നിന്ന് പുറകോട്ട് പോയത് ഒന്ന് അൻവർ മത്സരിക്കാൻ തുടങ്ങി, രണ്ടാമത് ആര്യാടൻ ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായി വന്നു.
വന്നു.
ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള വലിയ തോതിലുള്ള ഒരു വിരുദ്ധ വികാരം, അതായത് പിണറായിയേക്കാൾ അദ്ദേഹത്തോട് ദേഷ്യമുണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലൊക്കെ. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മുനിസിപ്പാലിറ്റിയിൽ ചില പിരിവുകൾ നടത്തുകയും സാമ്പത്തികമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റു പല വിഷയങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ നിരവധി പഞ്ചായത്തുകളിൽ പ്രശ്നങ്ങളുണ്ടായപ്പോഴൊന്നും ഇദ്ദേഹം അവിടെ പോവുകയോ അല്ലെങ്കിൽ പിണറായി ഭരണത്തിനെതിരെ ഒരു വാക്കുപോലും ഉരിയാടുകയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതായത് ഫേസ്ബുക്കിൽ പോലും അദ്ദേഹം എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വലിയ തോതിലുള്ള ഒരു വിപ്രതിപത്തി അദ്ദേഹത്തോടുണ്ട്. ഇപ്പോൾ VS Joy ആയിരുന്നെങ്കിൽ ഇപ്പോഴും അതിഗംഭീരമായി അവിടെ ജയിക്കുമായിരുന്നു. പക്ഷെ അങ്ങനൊരു കാര്യം അവിടെ സംഭവിക്കില്ല. ശരിക്കും നന്ദകുമാർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ് VS Joy ആണെങ്കിൽ അവിടെ ഈസിയായിട്ട് ജയിക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ സംഭവങ്ങളില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് LDFിൽ നിന്നും തീർച്ചയായിട്ടും UDFിന് കിട്ടേണ്ട LDFിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെയും വലിയ പങ്ക് വോട്ടുകൾ അൻവറിലേക്ക് പോകും.
കിട്ടും.
ഒരു 10,000 വോട്ടാണ് അൻവർ പിടിക്കുന്നതെങ്കിൽ അതിൽ മജോറിറ്റി വോട്ടുകളും LDFിൻ്റേതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 7,000 വോട്ടുകളും LDFിൻ്റേതായിരിക്കും, അല്ലെങ്കിൽ LDFിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകളായിരിക്കും, എന്ന് പറഞ്ഞാൽ അൻവർ നിന്നപ്പോൾ കിട്ടിയ വോട്ടുകളായിരിക്കും.
LDFിൻ്റെ
പക്ഷെ അതിൻ്റെ മുകളിലേക്ക് ഒരു 27,000 വോട്ടുകളിലേക്കൊക്കെ വന്നാൽ, ഞാനങ്ങനെ വരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത് അൻവറിന്.
അൻവറിന്
അപ്പോൾ അങ്ങനെ 27,000 വോട്ടുകളിലേക്കൊക്കെ, ഇപ്പോൾ ഷാജൻ പറഞ്ഞ 20,000 22,000 വോട്ടാണ്, പക്ഷെ ഞാൻ വിചാരിക്കുന്നത് 27,000 വോട്ടാണ്. ആ 27,000 വോട്ടുകളിലേക്കൊക്കെ അൻവർ വന്നാൽ ഉറപ്പായിട്ടും ബാക്കിയുള്ള ഒരു വലിയ ശതമാനം വോട്ടുകൾ പിടിക്കുന്നത് ഷൗക്കത്തിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ്. ഷൗക്കത്തിന് വോട്ടല്ല, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ്.
കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ്
അപ്പോൾ അങ്ങനെ വന്നാൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് സ്വരാജിന് കിട്ടും.
സ്വരാജ്.
വളരെ ചെറിയ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനതൊന്നും ഡിനേ ചെയ്യുന്നില്ല. ഇനി തോൽവിയാണെങ്കിലും ഇതാണെങ്കിലും ഞാൻ കാണാം.
നമ്മളും നേരത്തെ സ്വരാജ് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട്
3200-ലധികം, ഒരു 3000 3200-ലധികം വോട്ടുകൾക്ക് സ്വരാജ് ജയിക്കുമെന്നാണ്. ഞാനതിൻ്റെ കണക്കൊക്കെ എൻ്റെ ചാനലിലെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇപ്പോൾ ഗൗതത്തിനോട് അതിപ്പോൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അത്തരം കണക്കുകൾ വളരെ കൃത്യമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു കാര്യം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലി വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം. ഇതാണ് നമ്മുടെ ഒരു നിലമ്പൂരിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്.
അത് ഏതാ കണക്ക്
കണക്കെന്ന് പറയുന്നത് ഗൗതം, ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 5% വരുന്ന ഡിക്ലൈൻ പോളിംഗിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അതിപ്പോൾ സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. 72 73% വേണമെങ്കിൽ 75% വന്നേക്കാം. അങ്ങനെ ഡിക്ലൈൻ ഉണ്ടാകുമെന്ന്, ഇനി ഡിക്ലൈൻ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു 38% വോട്ടുകൾ CPM നേടും എന്നാണ് ഞാൻ കരുതുന്നത്.
കരുതുന്നത്?
അതിന് നിരവധി കാരണങ്ങളുണ്ട്. കാരണം അവിടെ എം സ്വരാജ് വന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ AP Sunni വിഭാഗങ്ങളുടെ വോട്ടുകൾ കിട്ടും.
ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്, എം സ്വരാജിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്തുണ ഇപ്പുറത്താണെങ്കിലും വോട്ടപ്പുറത്തായിരിക്കും. പിന്നെ ഒരു EK Sunni വിഭാഗത്തിൻ്റെ മുസ്ലിങ്ങൾക്കിടക്ക് തന്നെയുള്ള ഒരു വോട്ട് ഷിഫ്റ്റ് സ്വരാജിന് അനുകൂലമായിട്ട് സംഭവിക്കാം. പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഒരു പിന്തുണ ഇവരെടുത്തത് കൊണ്ട് തന്നെ ഒരു ഹിന്ദു മതവിഭാഗത്തിനോടൊക്കെ നിരവധി വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യാം.
പോയേക്കാം.
അതായത് BJP കഴിഞ്ഞ തവണത്തെ അത്ര വോട്ട് അവിടെ പിടിക്കാനൊരു സാധ്യതയും ഇല്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 38% വോട്ടുകൾ യഥാർത്ഥത്തിൽ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന എം സ്വരാജിന് കിട്ടിയേക്കാം. ഒരു 36% വോട്ടുകൾ, കൃത്യമായി പറഞ്ഞാൽ 36.5% വോട്ടുകൾ കോൺഗ്രസിനും കിട്ടിയേക്കാം. കാരണം കഴിഞ്ഞ തവണ പോലും ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുമ്പോൾ ആര്യാടൻ മുഖം
അതായത് 38 സ്വരാജിനാകുമ്പോൾ 36
ആ 36 അല്ലെങ്കിൽ 36.5% വോട്ടുകൾ കിട്ടിയേക്കാം. അങ്ങനെ വന്നാൽ ഒരു 2000-3000 വോട്ടുകൾക്ക് കൃത്യമായി എം സ്വരാജ് ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ജയിക്കാം.
കാരണം ഇതിൽ യഥാർത്ഥത്തിൽ അവിടെ വളരെ ഈസിയായി കോൺഗ്രസ് ജയിക്കേണ്ടതാണ്. പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ PV അൻവറിനും ഇവർക്കുമായി സ്പ്ലിറ്റ് ചെയ്യപ്പെടും.
ചെയ്യും.
ശരിക്കും യഥാർത്ഥത്തിൽ LDFൻ്റെ ബേസ് വോട്ട് അവിടെ ഒരു 30,000 ഉള്ളൂ. കാരണം 29,900 വോട്ടാണ് പാർലമെൻറ്റിൽ അവർക്ക് കിട്ടിയത്. പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ അവർക്ക് കിട്ടിയത്. പ്രിയങ്ക ഗാന്ധിക്ക് 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കണം. അതിന് മുമ്പത്തെ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാരണം LDFന് ആകെ കിട്ടിയത് വെറും 22% വോട്ടാണ്.
വോട്ടാണ്.
56,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട് രാഹുൽ ഗാന്ധി ആദ്യം മത്സരിക്കുമ്പോൾ. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള വലിയ ആദ്യം മത്സരിക്കുമ്പോൾ 60,000-ത്തിലധികം ഭൂരിപക്ഷമുണ്ട്, പിന്നെ അത് 56,000 കുറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അവിടെയുണ്ട്. അവിടെ വലിയ തോതിലുള്ളൊരു ഫ്ലോട്ടിംഗ് വോട്ടുണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന വോട്ടുണ്ട്. ആ വോട്ടുകളിൽ മെജോറിറ്റി അല്ലെങ്കിൽ വലിയൊരു ശതമാനം തീർച്ചയായിട്ടും PV Anwar പിടിക്കും.
പിടിക്കും.
ഇടതുപക്ഷത്തിൽ നിന്ന് വലിയ തോതിലുള്ള ഒഴുക്കുണ്ടായാൽ ഈ ഫലം മാറി മറിയാം. കാരണം ചിലപ്പോൾ ഷൗക്കത്ത് ജയിക്കാം. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം അത്തരത്തിലുള്ളൊരു വലിയ മാറിമറിയൽ അവിടെ ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഒന്ന്, ഇവ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട സെറ്റ് ചെയ്തത് മുഴുവൻ അൻവറാണ്.
അൻവറാണ്
ആദ്യം അജണ്ട സെറ്റ് ചെയ്ത അൻവറാണ്, പിന്നെ അജണ്ട സെറ്റ് ചെയ്തത് മുഴുവൻ LDF ആണ്. അവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാണ് പ്രശ്നം. ഇത് ആ ലാസ്റ്റത്തെ MV ഗോവിന്ദൻ്റെ പരാമർശം മാത്രമാണ് ഇപ്പോൾ ഒരു ഡാമേജ് ഉണ്ടാക്കാൻ പോകുന്നൊരു കാര്യം.
പോകുന്നത്,
പക്ഷേ അതില്ലായിരുന്നുവെങ്കിൽ എൻ്റെ വിശ്വാസം, ഞാനിത് ഏതാണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം 2 ദിവസം മുമ്പ് 48 മണിക്കൂർ മുമ്പാണ് ഞാനിത് പറഞ്ഞത്, വോട്ടെടുപ്പിന് മുമ്പ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വിശ്വാസം അതാണ്. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോൾ ഒരു 1000 വോട്ടിനെങ്കിലും സ്വരാജ് ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ പിടിച്ചതിനേക്കാൾ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജിൽ കുറവുണ്ടാവും. അതായത് കഴിഞ്ഞ തവണ LDFന് കിട്ടിയതെന്ന് പറയുന്നത് ഒരു 44%, 44.5% വോട്ടുകൾ. LDFൻ്റെ കഴിഞ്ഞ 24 കൊല്ലത്തെ ചരിത്രം എടുത്തു വെച്ചാൽ നിയമസഭകളിൽ ഒരിക്കൽ പോലും LDFന് 44.5% താഴേക്ക് വോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പോൾ അങ്ങനെ വോട്ട് പോകാതിരുന്ന ആ മണ്ഡലത്തിൽ ഒരു വലിയ തോതിൽ വോട്ട് കുറയും, ഒരു 38% വോട്ടിലേക്ക് എത്തിയേക്കാം.
അത് അൻവറിലേക്ക് പോകും.
അത് അൻവറിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇനി ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രശ്നം എടുത്തു നോക്കിയാൽ ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചപ്പോൾ പിടിച്ചിരുന്ന, അതായത് അദ്ദേഹത്തിൻ്റെ ഫാദർ മത്സരിച്ചപ്പോൾ പിടിച്ചിരുന്ന 66,000 സംതിങ് വോട്ടിൽ നിന്നും 23 വോട്ടുകൾ മാത്രമേ കൂടുതൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുണ്ട്,
അപ്പോൾ അങ്ങനെ കേവലം 23 വോട്ടുകൾ മാത്രം കൂടുതൽ കിട്ടിയ വോട്ടുകൾ കിട്ടിയിട്ടുള്ളൂ. അതിൽ പോലും ഇത്തവണ വീഴ്ച ഉണ്ടാകാം.
പറ്റിയിട്ടുണ്ട്,
കാരണം അതിൽ നിന്നും കുറേ വോട്ടുകൾ അൻവർ പിടിച്ചേക്കാം.
പിടിക്കാം.
അപ്പം അങ്ങനെ പിടിച്ചാൽ ഒരു 36%, 37% എന്നുള്ള ലെവലിൽ ഒരു ഘട്ടക്കെട്ടൊക്കെ ഫൈറ്റാണ്.
എന്തായാലും പല സർവേ ഫലങ്ങളൊക്കെ ഷൗക്കത്തിനാണ് അനുകൂലമായിട്ട് പറയുന്നത്.
അല്ല, ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അങ്ങോട്ട് പറയാൻ കഴിയുന്നത് ഷൗക്കത്ത് ജയിക്കുമെന്നാണ്.
ജയിക്കുന്നതാണ്.
അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൗക്കത്ത് ജയിക്കുമെന്ന് ഇപ്പോൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ PC Vishwanath, അതുപോലെ അനിൽകുമാർ, ഷാഫി പറമ്പിൽ, ഇവരെല്ലാവരെയും ഞാൻ കണ്ടു, നിരന്തരം സംസാരിച്ചാണ്. അപ്പോൾ അവരൊക്കെ തന്നെ എൻ്റെ അടുത്ത് പറയുന്നത് 10,000-ലധികം വോട്ടുകൾ നേടി ജയിക്കുമെന്നാണ്. പക്ഷെ അവിടെ പോലുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ആദ്യം ഞാനവിടെ നിലമ്പൂർ ചെന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് 25,000 വോട്ടിന് ജയിക്കുമെന്നാണ്.
ജയിക്കും,
പിന്നെ അത് 20,000-മായി, പിന്നെ അത് 15,000-മായി, ഇപ്പോൾ 10,000-മായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഒരു 5,000 വോട്ടിനെങ്കിലും
ജയിക്കാം
ജയിക്കാമെന്നാണ്. പക്ഷേ ഈ മുനിസിപ്പാലിറ്റിയിലും രണ്ട് പഞ്ചായത്തുകളും അതിനിർണായകമാണ്. അവിടെ നിന്ന് കോൺഗ്രസിൻ്റെ വോട്ടുകൾ മാറും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കരുതുന്നത്.
അങ്ങനെ മാറിയാൽ വലിയ തോതിലുള്ള വ്യത്യാസം അവിടെ ഉണ്ട്. അവിടെ 18,000-ത്തോളം വരുന്ന മുജാഹിദ് വോട്ടുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല തരത്തിലുള്ള വോട്ടുകളുമൊക്കെ തന്നെ വലിയ തോതിൽ അവിടെ സ്വാധീനം ചെലുത്തും. എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം,
ആ ലീഗ് ഷൗക്കത്തിനെ പിന്തുണക്കില്ലേ?
മുസ്ലിം ലീഗ് ഷൗക്കത്തിനെ പിന്തുണക്കും, പക്ഷേ മുസ്ലിം ലീഗിൻ്റെ അണികൾ പിന്തുണക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം മുസ്ലിം ലീഗിൽ അവിടെ ഗംഭീരമായി മുസ്ലിം ലീഗ് വർക്ക് എടുത്തിട്ടുണ്ട്, കോൺഗ്രസും അവിടെ നന്നായി വർക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ ഗൗതത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ എം ലിജു അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാണ്ടി ഉമ്മൻ, അദ്ദേഹം എന്തിനാണെന്ന് എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ വീട് കയറി റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്, ഗിന്നസ് ബുക്കിലൊക്കെ സ്ഥാനം പിടിക്കുമെന്നറിയില്ല. ചെന്നിട്ട് ഇദ്ദേഹം എന്താണ് പറഞ്ഞേക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ കയറിയിട്ടുണ്ട്, പക്ഷേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവർ. അതുപോലെ അൻവർ സാദത്ത് എന്ന് പറഞ്ഞ MLA അദ്ദേഹം കയറിയിട്ടുണ്ട്.
Ramesh ചെന്നിത്തല
അത് ആ കാര്യം ഞാൻ പിന്നെ എടുക്കാം. ഇവരൊക്കെ പഞ്ചായത്തിൻ്റെ ചാർജുള്ളവരായിരുന്നു, മനസ്സിലായി? ഇവരൊക്കെ നല്ല ആളുകളാണ്. അപ്പോൾ ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എവിടെയെന്നറിയാമോ? എറണാകുളത്ത് നിന്നുള്ള KJ maximum അവിടെ ഉണ്ടായിരുന്നു, മനസ്സിലായി? അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ നാളെ കയറി, ഇപ്പോൾ KJ maxi ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് LDFന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആളുകൾ ശരിയെന്ന് പറയുള്ളൂ, അല്ലാതെ ആളുകൾ ഒരിക്കലും അല്ലെന്ന് പറയൂല. ചാണ്ടി ഉമ്മൻ ചെന്നാലും ഉമ്മൻചാണ്ടിയുടെ മകനല്ലേ, എന്താണെങ്കിലും ശരിയെന്ന് പറഞ്ഞ് വിടും. പക്ഷേ ഈ ശരിയെന്ന് പറഞ്ഞ് വിട്ടിട്ട് അവൻ അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെ കടുവയോ കാട്ടുപന്നിയോ ഒക്കെ നിൽക്കുകയാണ്, മനസ്സിലായി? അപ്പോൾ അവൻ്റെ ഇത് മാറും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇവരുടെ ഒരു നിഷ്ക്രിയത്വം വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് അമിത ആത്മവിശ്വാസം ഇല്ല.
അതായത് അമിത ആത്മവിശ്വാസം ഉണ്ടായി എന്നാണ്.
അമിത ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിച്ച്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും അവിടെ 2000 വോട്ട് പോലും ഇല്ല ഗൗതം.
അപ്പോൾ 2000 3000 വോട്ടുള്ള ഒരു പാർട്ടീനെ എന്തിനാണ് കൂട്ടുപിടിച്ചത്? ഓക്കെ, 2026 കണ്ടുകൊണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും എന്തിനാണത് കൂട്ടുപിടിച്ചത്? അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസം അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് ജനം വലിയ തോതിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വ്യത്യാസങ്ങളുണ്ടാകും. ഒരു നാരോ മാർജിനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതല്ല അൻവർ വലിയ തോതിലുള്ള ഭൂരിപക്ഷം ഉണ്ടാകുമെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, നമുക്കറിയില്ല.
പറയുന്നുണ്ട്.
എൻ്റെ ഒരു റീഡിങ് പ്രകാരം, കാരണം ഞാൻ ഈ പെരിഫറലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടു, മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിട്ടു.
വിട്ടു.
എൻ്റെ ഏറ്റവും വലിയ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതുപ്പള്ളിയിൽ ഞാൻ കൃത്യമായി 36,400-ലധികം വോട്ടുകൾ നേടി ജയിക്കുമെന്ന് പറഞ്ഞാൽ 37,000 സംതിങ് കിട്ടി, അങ്ങനെ ജയിച്ചത്. തൃക്കാക്കരയിൽ ഞാൻ വലിയ വിജയം ഉണ്ടാവുമെന്ന് പറഞ്ഞാണ്, പാലക്കാട് വലിയ വിജയം ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. ഓക്കെ, ചേലക്കരയിൽ ഞാൻ പറഞ്ഞത് തെറ്റി, രമ്യ ഹരിദാസ് ജയിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, തെറ്റി. പക്ഷേ തെറ്റിയപ്പോൾ പോലും ഗൗതം അറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായി അവിടെ. അതെന്ന് വെച്ചാൽ ഏതാണ്ട് 9,500 10,000 വോട്ടുകൾ BJPക്ക് അവിടെ കൂടുതൽ കിട്ടി. മനസ്സിലായോ? തെറ്റിയത് അതുകൊണ്ടാണ്. 10,000 വോട്ടുകൾ BJPക്ക് കൂടുതൽ കിട്ടി, 3,920 വോട്ടുകൾ PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിയും മേടിച്ചു. അപ്പോൾ അങ്ങനെ അത് രണ്ടും കൂടി കൂട്ടി വെച്ചാൽ 12,000 വോട്ടിനാണ് ആര് ജയിച്ചത്? പ്രദീപ് ജയിച്ചത്.
ജയിച്ചത്
ശരിക്കും രമ്യ ഹരിദാസ് അവിടെ ജയിക്കുമായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം പറ്റിയത് രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് അവിടെ അത്തരത്തിലുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് അവർക്കത് കിട്ടാതിരുന്നത്. സാധാരണ BJP ഒരു ബൈ ഇലക്ഷനിൽ വോട്ട് കൂട്ടാറില്ല, പക്ഷേ അവിടെ ചേലക്കരയിൽ കൂട്ടി.
കുട്ടി
അപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഈ പറയുന്ന ത്രികോണ മത്സരം വരുമ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ. ഒരുപക്ഷെ ഞാനിതുവരെ പ്രഡിക്റ്റ് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. But still in my gut feeling, അതിന് റീസൺസ് ഇതൊക്കെയാണ്. കാരണം എനിക്ക് തോന്നുന്നൊരു ഫീലിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു റിസൾട്ടായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ സാധാരണ ഒരു റിസൾട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന അത്രയും കോൺഫിഡൻസ് എനിക്ക് ഈ കാര്യത്തിൽ ഇല്ല, തുറന്ന് പറയാം.
ഇല്ല,
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ PV Anwar എത്രത്തോളം വോട്ട് പിടിക്കും, അത് എവിടെ നിന്നാണ് എന്നുള്ളത് കണ്ടെത്തുക ഇതുപോലൊരു മലയോര പ്രദേശത്ത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ബുദ്ധിമുട്ടാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്
എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പാൻറ് ഷർട്ടും ഒക്കെ ഇട്ട് ചെല്ലുന്നു, അവരോട് വളരെയധികം നേരം വേണമെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴായിരിക്കും അവർ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുക.
പറയുന്നത്.
അപ്പോൾ അത്രയും നമ്മൾ എഫേർട്ട് ഇടാൻ നമുക്ക് പലപ്പോഴും സാധിക്കണം എന്നില്ല.
സാധിക്കണമെന്നില്ല,
അപ്പോൾ പക്ഷേ നമ്മളൊരു ഓവറോൾ ട്രെൻഡ് വെച്ച് നോക്കിയാൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നും അവിടെ വലിയ തോതിൽ ചർച്ചയായിട്ടില്ല.
ചർച്ചയായിട്ടില്ല.
വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരമുള്ളപ്പോൾ തന്നെ ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ വലിയ തോതിൽ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും
അൻവറിന് പോകും.
ഈ പറയുന്ന ഷൗക്കത്തിനും അൻവറിനും ആ ഷൗക്കത്തിന് ദോഷകരമായി ബാധിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം മറ്റത് കുറച്ചുകൂടി സോൾഡായിട്ടുള്ളതാണ്.
അപ്പോൾ അവസാനമായിട്ട് പറയുന്നത് എന്താണ്, സ്വരാജ് 1000 3000 വോട്ടുകൾക്കെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, എൻ്റെ ഒരു വിശ്വാസം ഒരു 3000 വോട്ടുകൾക്ക് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയാൽ ചിലപ്പോൾ അത് 1000-ഓ 2000-ഓ ഒക്കെ ആയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ അത്തരത്തിലുള്ള മാർജിനാണ്.
എന്തായാലും കാത്തിരിക്കാം, 23-ാം തീയതി അടുത്തു.
കാത്തിരിക്കാം, എന്തായാലും അറിയാം.